ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിന്റെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ സെക്കൻഡ് ചാപ്റ്റർ ആയ തുല്യ ത്രികോണങ്ങൾ അഥവാ ഈക്വൽ ട്രയാങ്കിൾസിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. അതിൽ 18-ാമത്തെ പേജിലാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. ചുവടെയുള്ള ഓരോ ജോഡി ചിത്രങ്ങളിലും ഒന്നാം ത്രികോണത്തിലെ കോണുകൾക്ക് തുല്യമായ കോണുകൾ രണ്ടാം ത്രികോണത്തിൽ നിന്ന് കണ്ടുപിടിച്ച് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാല് എന്താണ്? ഫസ്റ്റ് സബ് ക്വസ്റ്റ്യന് നമുക്ക് രണ്ട് ട്രയാങ്കിൾസ് തന്നിട്ടുണ്ട്. ഒന്ന് LMN-ഉം ഒന്ന് XYZ-ഉം. അതിനകത്ത് LMN-ലും XYZ-ലും അതിന്റെ വശങ്ങൾ, സൈഡിന്റെ ലെങ്ത് മാത്രം തന്നിട്ടുണ്ട്. നമുക്ക് കോണുകളൊന്നും തന്നെ തന്നിട്ടില്ല, ആംഗിൾസ് ഒന്നും തന്നിട്ടില്ല. അപ്പോൾ ഇതിന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ ഇതിൽ ഫസ്റ്റ് പഠിച്ചു എന്താണ് തുല്യ ത്രികോണങ്ങൾ അഥവാ ഈക്വൽ ട്രയാങ്കിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ രണ്ട് ത്രികോണങ്ങൾ തുല്യ ത്രികോണങ്ങളാവുന്നത് അതിന്റെ വശങ്ങൾ ഈക്വൽ ആകുന്നതാണ്. അതിന്റെ സൈഡ്സ് ഈക്വൽ ആവുമ്പോഴാണ് നമ്മൾ അതിനെ എന്തെന്ന് പറയാ? തുല്യ ത്രികോണങ്ങൾ അഥവാ ഈക്വൽ ട്രയാങ്കിൾസ് എന്ന് പറയുന്നത്. വശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതില് LM നിലവശം ഈ YZ നിലവശത്തിനോട് തുല്യമാണല്ലോ. അതേപോലെ തന്നെ LN 2 centimetre ആണ്, അത് XY നില വശത്തിനോട് ഈക്വൽ ആണ്. അതേപോലെ തന്നെ NM നിലവശം 4 സെന്റിമീറ്റർ ആണ്, അപ്പൊ XZ-ഉം 4 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇതിത്തെ ഏതെങ്കിലും ഒരു വശം ഇതിത്തെ ഏതെങ്കിലും ഒരു വശത്തിനോട് ഈക്വൽ ആയിരിക്കും. അങ്ങനെ എല്ലാ വശങ്ങളും ഇതിത്തെ ഏതെങ്കിലും മൂന്ന് വശത്തിനോട് ഈക്വൽ ആവുമ്പോഴാണ് അതിനെ നമ്മൾ ഈക്വൽ ട്രയാങ്കിൾസ് അഥവാ തുല്യ ത്രികോണങ്ങൾ എന്ന് പറയുന്നത്. ഇനി തുല്യ ത്രികോണങ്ങളായ അവയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. തുല്യമായിട്ടുള്ള വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. തുല്യമായിട്ടുള്ള വശങ്ങൾ എന്ന് വെച്ചാല് ഈക്വൽ സൈഡ്സിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾസും തുല്യമായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ ഈക്വൽ വശങ്ങൾ ഏതൊക്കെയാണ് ഇതില്? ഫസ്റ്റ് ഈക്വൽ ആയിട്ടുള്ള വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം LM എന്ന് പറഞ്ഞാൽ ഏതിനോടാ ഈക്വൽ ആവുന്നത്? ഇവിടെ LM 3 centimetre ആണ് അല്ലേ? ഇവിടെ ZY-യും 3 സെന്റിമീറ്റർ ആണ്. അപ്പൊ LM-ഉം ZY-യും 3 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഏത് ആംഗിൾ ആണ് ഈക്വൽ ആവുന്നത്? ഏതൊക്കെ ആംഗിൾ ആണ്? LM-ന്റെ ഓപ്പോസിറ്റ് എതിരെയുള്ള കോൺ എന്ന് പറഞ്ഞാൽ ആംഗിൾ N അല്ലേ? അപ്പൊ ആംഗിൾ N ഏതിനോടാ ഇനി ഈക്വൽ ആവാൻ പോണത്? ZY-ക്ക് ഓപ്പോസിറ്റ് ഉള്ള കോണ്. ZY ഏതാണ്? ZY-ക്ക് ഓപ്പോസിറ്റ് ഉള്ള കോണ് ആംഗിൾ എന്ന് പറഞ്ഞാൽ ഇതല്ലേ, ആംഗിൾ X അല്ലേ? ഓക്കെ, ആംഗിൾ എക്സും ആംഗിൾ എന്നും ഈക്വൽ ആണെന്ന് നമുക്ക് കിട്ടി. ഇനി അടുത്തത് ഏത് വശമാണ് ഇവിടെ ഈക്വൽ ആയിട്ടുള്ളത്? LN 2 centimetre ആണ് അല്ലേ? അപ്പൊ അത് ഏതിനോടാ ഈക്വൽ ആയിട്ട് വരിക? XY-നോടല്ലേ ഈക്വൽ ആയിട്ട് വരിക. ഏതാണ്? LN is equal to എക്സ് വൈ അല്ലെ? കാരണം എന്താ? രണ്ടും 2 സെന്റിമീറ്റർ ആണ് അല്ലെ? അപ്പൊ ഏതൊക്കെ ആംഗിൾസ് ആണ്, ഏതൊക്കെ കോണുകളാണ് ഈ ഇതിന് തുല്യമായിട്ട് വരിക? നമുക്കറിയാം എൽ എൻ എന്നുള്ള വശത്തിന് ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ എന്ന് പറഞ്ഞാൽ ഈ എം അല്ലേ? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആംഗിൾ എം ആണ് അല്ലെ? Angle M is equal to അടുത്തത് എക്സ് വൈക്ക് ഓപ്പോസിറ്റ് ഉള്ളത്, എക്സ് വൈ എന്നുള്ള വശം ഇതാണ്, അതിന്റെ ഓപ്പോസിറ്റുള്ള ആംഗിൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ആംഗിൾ സെഡ്. അപ്പൊ ആംഗിൾ എം, ഈ ഒരു ത്രികോണത്തിലെ ആംഗിൾ എം ഈ ഒരു ത്രികോണത്തിലെ ആംഗിൾ സെഡിനോടായിരിക്കും ഈക്വൽ ആവുക, തുല്യമാവുക. ഓക്കെ, ഇനി അടുത്തത് ഏതാ വശം? എൽ എന്നും എൽ എമ്മും നമ്മൾ നോക്കി. ഇതില് ഇനി ഉള്ളത് എം എൻ ആണ് അല്ലെ? എം എൻ ആണ്. എം എൻ ഏതിനോടാ ഈക്വൽ? എം എൻ 4 സെന്റിമീറ്റർ ആണ് ഇവിടെ. അപ്പോൾ ഇതിൽ ഇനി 4 സെന്റിമീറ്റർ ഏതാണ്? എക്സ് സെഡ് അല്ലേ? എക്സ് സെഡ് ആണ്. അപ്പൊ ഏതൊക്കെ കോണുകൾ, ഏതൊക്കെ ആംഗിൾസ് ആണ് ഈക്വൽ ആയിട്ട് വരിക? എം എൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വശമാണ് അല്ലെ? ഈ വശത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ എന്ന് പറഞ്ഞാൽ ആംഗിൾ എൽ അല്ലേ? കോൺ എൽ അല്ലേ? അപ്പൊ കോൺ എൽ is equal to ഏതിനോടാണ് equal ആവുക? കോൺ L is equal to X Z. ഇതിനകത്ത് എക്സ് സെഡിന് ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ആയിരിക്കും, ആംഗിൾ വൈനോടായിരിക്കും ഈക്വൽ ആവുക. ഓക്കെ, അപ്പൊ എന്താണ് ആംഗിൾ എൻ? ഇതിലെ ഈ ഒരു ത്രികോണത്തിലെ ആംഗിൾ എൻ ഈ ത്രികോണത്തിലെ ആംഗിൾ എക്സിനോടായിരിക്കും ഈക്വൽ ആവുക. അതേപോലെ ഈ ഒരു ത്രികോണത്തിലെ ആംഗിൾ എം എന്ന് പറഞ്ഞാൽ ഇതിലെ ആംഗിൾ സെഡിനോടായിരിക്കും ഈക്വൽ ആവുക. ഇതിലെ ആംഗിൾ എൽ അഥവാ കോൺ എൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ എൽ ഏതിനോടാ ഈക്വൽ ആവുക? ഈ ആംഗിൾ വൈനോടായിരിക്കും ഈക്വൽ ആവുക. ഇതിനകത്ത് സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ ആണ് ഇനി ചെയ്യാൻ പോണത്. സെക്കൻഡ് സബ് ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഈ രണ്ട് ട്രയാങ്കിൾസിലും ഈക്വൽ ആയിട്ടുള്ള വശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ? ഈക്വൽ ആയിട്ടുള്ള സൈഡ്സ് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? AB is equal to 3.6 ആണ്. AB is equal to 3.6 ആണ്. ഇവിടെ 3.6 എന്നുള്ളത് PR ആണ്. അപ്പൊ എ ബിയും പി ആറും ഈക്വൽ ആണെന്ന് നമുക്ക് എഴുതാം അല്ലെ? AB equal to PR. അപ്പൊ ഏതൊക്കെ കോണുകളായിരിക്കും തുല്യമാവുക? നമുക്കറിയാം ഈക്വൽ ആയിട്ടുള്ള സൈഡ്സിന് ഓപ്പോസിറ്റുള്ള ആംഗിൾസ് ആണ് ഈക്വൽ ആവുന്നത് അല്ലെ? അങ്ങനെയാണ് ഈക്വൽ ട്രയാങ്കിൾസിൽ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ. തുല്യമായ വശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എ ബി ആണ്. എ ബിക്ക് എതിരെയുള്ള കോൺ എന്ന് പറഞ്ഞാൽ ഏതാണ്? ആംഗിൾ സി ആണ് അല്ലെ? Angle C is equal to ഇവിടെയോ ഏതിനോടാ ഈക്വൽ ആവുന്നത്? പി ആർ എന്നുള്ള വശത്തിന്റെ ഓപ്പോസിറ്റുള്ള കോൺ എന്ന് പറഞ്ഞാൽ ആംഗിൾ ക്യൂ ആണ്, കോൺ ക്യൂ ആണ്. അപ്പൊ ആംഗിൾ സി, ഇതിത്തെ ആംഗിൾ സി എന്നുള്ള കോണ് ഇതിലെ ആംഗിൾ ക്യൂവിനോടാണ് ഈക്വൽ ആവുന്നത്, തുല്യമാകുന്നത്. അപ്പൊ ഇനി അടുത്തത് കണ്ടുപിടിക്കാം നമുക്ക്. ഇവിടെ എ സി 2.4 ആണ്. എ സി എന്നുള്ളത് 2.4. ഇവിടെ 2.4 ഏതാണ്? ക്യു ആർ ആണ് അല്ലെ? ക്യു ആർ ആണ്. അപ്പൊ ഏതൊക്കെ കോണുകളാണ് തുല്യമാവുന്നത്? എ സിക്ക് ഓപ്പോസിറ്റ് ഉള്ള കോൺ ഏതാണ്? ആംഗിൾ ബി ആണ് അല്ലെ? കോൺ ബി ആണ്. ഇവിടെ ക്യു ആറിന്റെ ഓപ്പോസിറ്റോ? ക്യു ആറിനോടല്ലേ ഈക്വൽ ആവുന്നത്. ക്യു ആറിന്റെ ഓപ്പോസിറ്റുള്ള കോൺ എന്ന് പറഞ്ഞാല് ആംഗിൾ പി ആണ്. അപ്പോ ഇതിലെ ഈ ഒരു ത്രികോണത്തിലെ ആംഗിൾ ബി, കോൺ ബി എന്നുള്ളത് ഇതിൽ പിനോടായിരിക്കും തുല്യമാവുക. അടുത്തത് അടുത്ത ഇനി ഏതാ വശം? CB എന്നുള്ള വശം. CB അല്ലെങ്കിൽ BC അല്ലേ? CB ആയാലും BC ആയാലും കുഴപ്പമില്ല. BC is equal to 3 centimetre ആണ്. ഇവിടെ 3 സെന്റിമീറ്റർ PQ എന്നുള്ള വശമാണ്. അപ്പൊ ഏതൊക്കെ കോണുകളാണ് തുല്യമാവുന്നത്? BCക്ക് ഓപ്പോസിറ്റ് ഉള്ള ഈ ഒരു ത്രികോണത്തിലെ ആംഗിൾ എ ആണ്, കോൺ എ ആണ് അല്ലേ? അതിനോട് ഏതാ ഈക്വൽ ആവുക? ഇതിൽ PQ ആണ്. PQ ആണ് 3 സെന്റിമീറ്റർ. അതിന് ഓപ്പോസിറ്റുള്ള ആംഗിൾ എന്ന് പറഞ്ഞാൽ ആംഗിൾ ആർ ആണ്, കോൺ ആർ ആണ്. അപ്പോൾ ഇതിനകത്തെ ഈ കോൺ സിനോട് ഇതിനകത്തെ കോൺ ക്യൂ ആണ് ഈക്വൽ ആവുന്നത്, കോൺ ക്യൂ ആണ് ഈക്വൽ ആവുന്നത്. അടുത്തത് കോൺ ബിനോട് ഏതാ ഈക്വൽ ആവുന്നത്? ഈ ഒരു ത്രികോണത്തിലെ കോൺ പി ആണ് ഈക്വൽ ആവുക. ഇനി ഇതില് കോൺ എ എന്നുള്ളത് ഇതിലെ കോൺ ആറിനോടായിരിക്കും തുല്യമായിരിക്കുക. അപ്പൊ ഇതിനകത്തെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് ഇനി ചെയ്യാൻ പോണത്. ചുവടെ വരച്ചിരിക്കുന്ന രണ്ട് ത്രികോണങ്ങളിൽ AB is equal to QR, BC is equal to RP, CA is equal to PQ എന്നിങ്ങനെയാണ്. ABC എന്ന ത്രികോണത്തിലെ കോൺ സിയും PQR എന്ന ത്രികോണത്തിലെ എല്ലാ കോണുകളും കണക്കാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം എന്ത് ചെയ്യണം? ഈ ABC എന്നുള്ള ത്രികോണത്തിലെ കോൺ സി കണ്ടുപിടിക്കണം. പിന്നെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഇതിലെ എല്ലാ ആംഗിൾസും കണ്ടുപിടിക്കണം. ഇതിലെ കോൺ സി കണ്ടുപിടിക്കാൻ നമുക്ക് എന്താണ്? രണ്ട് ആംഗിൾസ് ഇതിൽ തന്നിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ട്രയാങ്കിളിന്റെ രണ്ട് കോണുകൾ തന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ കോൺ എങ്ങനെ കണ്ടുപിടിക്കുക? Sum of inner angles of a triangle is equal to 180 degree ആണ് നമുക്കറിയാം അല്ലെ? ഒരു ത്രികോണത്തിലെ എല്ലാ അകക്കോണുകളുടെയും തുക, എല്ലാ കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 180 കിട്ടണം അല്ലെ? അങ്ങനെ നമുക്ക് ഇവിടെ എന്താണ്? Angle A plus angle B plus angle C is equal to നമുക്ക് എന്ത് കിട്ടണം? 180 ഡിഗ്രി കിട്ടണം അല്ലെ? അപ്പൊ ഇത് രണ്ടും നമുക്കറിയാം. അപ്പൊ ഇതിന്ന് കോൺ സി കണ്ടുപിടിച്ചൂടെ? കോൺ സി is equal to എന്ത് വരും? 180 മൈനസ് എയും ബിയും എത്രയാണ്? 40-ഉം 60-ഉം ആണ് അല്ലെ? 40 പ്ലസ് 60 എന്ന് വരും. ഓക്കെ, അപ്പൊ എന്താ ആൻസർ വരും? 180 minus 100 is equal to 80. അപ്പൊ ഇത് 80 ഡിഗ്രി എന്ന് കിട്ടും. 80 ഡിഗ്രിയാണ് കോൺ സി എന്ന് കിട്ടും. ഇനി ഈ ട്രയാങ്കിളിലെ എല്ലാ ആംഗിൾസും കണ്ടുപിടിക്കാൻ പറഞ്ഞു. അതിന് നമുക്കൊരു ഹിന്റ് തന്നിട്ടുണ്ട് ഇവിടെ. എന്താണ്? ഈ ഒരു ട്രയാങ്കിളിലെ ഈ വശങ്ങളൊക്കെ ഈ ട്രയാങ്കിളിലെ ഈ വശങ്ങളിനോട് ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, നോക്കി നോക്കിയേ, AB is equal to നോക്കിയാ QR എന്ന് തന്നിട്ടുണ്ട്. അതേപോലെ BC is equal to RP, CA is equal to PQ. മൂന്ന് വശങ്ങൾ, ഇതിലെ മൂന്ന് വശങ്ങള് ഇതിലെ മൂന്ന് വശങ്ങളോട് തുല്യമായി കഴിഞ്ഞാൽ അതെന്താണ്? തുല്യ ത്രികോണങ്ങളല്ലേ? തുല്യ ത്രികോണങ്ങളായാൽ അതിന് തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കില്ലേ? അപ്പൊ ഇതിത്തെ കോണുകളെല്ലാം നമുക്ക് അറിയാം അല്ലേ? ഇതിത്തെ ആംഗിൾസ് എല്ലാം ഈ ഒരു ABC എന്ന ട്രയാങ്കിളിലെ എല്ലാ ആംഗിൾസും നമുക്കറിയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രയാങ്കിളിലെ ആംഗിൾസ് നമുക്ക് കണ്ടുപിടിച്ചൂടെ? എന്താണ്? തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ ഏതൊക്കെയെന്ന് നോക്കിയാ പോരെ? അപ്പൊ first AB is equal to QR എന്ന് തന്നിട്ടുണ്ട്. Given that AB is equal to QR. Therefore A ബിന്റെ ഓപ്പോസിറ്റിലെ കോൺ ഏതാണ് ഇവിടെ? എ ബിന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ ആംഗിൾ സി ആണ് അല്ലെ? Angle C is equal to ഇവിടെ ക്യു ആറിന്റെ ഓപ്പോസിറ്റ് ഉള്ളത്, ക്യു ആറിന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ ഏതാണ്? ആംഗിൾ പി ആണ്. അപ്പൊ ആംഗിൾ സി എന്ന് നമുക്കറിയാം 180 ഡിഗ്രിയാണ് നമ്മൾ ഇവിടെ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ ആംഗിൾ പി യു എന്തായിരിക്കും? 80 ഡിഗ്രി ആയിരിക്കും അല്ലെ? അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാലോ. ഇവിടെ BC is equal to RP ആണ് നമുക്കറിയാം. BC is equal to B സിന്റെ ഓപ്പോസിറ്റുള്ള കോൺ ഏതാണ്? ആംഗിൾ എ ആണ് അല്ലെ? ആംഗിൾ ഇതിന്റെ റീസൺ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? തുല്യ ത്രികോണങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമാണെന്ന് നമുക്ക് ഇങ്ങനെ ബ്രാക്കറ്റിൽ എഴുതാം കേട്ടോ. എക്സാമിനൊക്കെ എഴുതുമ്പോൾ നമ്മൾ അങ്ങനെ എഴുതണം. അപ്പൊ അടുത്തത് ഇനി ബി സി, ബി സിന്റെ ഓപ്പോസിറ്റ് ഉള്ളത് കോൺ എ ആണ്. കോൺ A is equal to B സിനോട് equal ആയിട്ടുള്ളത് ഈ ത്രികോണത്തിൽ ഏതാണ്? ആർ പി ആണ്. ആർ പിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ ക്യൂ ആണ്. ഓക്കെ, അപ്പൊ കോൺ എ നമുക്ക് 40 ഡിഗ്രി ആണെന്ന് അറിയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺ ക്യൂ എന്തായിരിക്കും? 40 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് കോൺ ക്യൂ 40 ഡിഗ്രി എന്നും കിട്ടി. ഓക്കെ, ഇനി അടുത്തത് ഏതാണ്? CA is equal to PQ. C ഏതാണ്? സി എന്നുള്ള വശം ഇതാണ് അല്ലെ? അതിന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ ആംഗിൾ ബി ആണ്. Angle B is equal to CA is equal to ഇവിടെ പി ക്യു ആണ് അല്ലെ? പി ക്യൂവിന്റെ ഓപ്പോസിറ്റിലെ angle R is equal to എത്രയാണ്? ആംഗിൾ ബി നമുക്ക് ഇവിടെ അറിയാം 60 ഡിഗ്രിയാണ്. അപ്പൊ ആംഗിൾ ആറും എന്തായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. അപ്പോ ഏതൊക്കെ ആംഗിൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞത്? ആംഗിൾ സി കണ്ടുപിടിക്കാൻ പറഞ്ഞു. അത് നമുക്കറിയാം, ഇതൊക്കെ കൂടെ കൂട്ടിയാൽ 180 കിട്ടണം. അപ്പൊ ഇത് 40, ഇത് 60 ആണെങ്കിൽ പിന്നെ ബാക്കി ഇത് 80 ആയിരിക്കും. പിന്നെ കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു ട്രയാങ്കിളിലെ എല്ലാ ആംഗിൾസും കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അത് നമ്മൾ ഈക്വൽ ട്രയാങ്കിളിന്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് ചെയ്തു. എന്താണ്? തുല്യമായ വശങ്ങൾ ഏതൊക്കെയെന്നുള്ളത് ഇവിടെ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? തുല്യമായ വശങ്ങൾ ഇവിടെ ഏതാണ് ഇതിനോട് തുല്യമായ വശം എന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് ഓപ്പോസിറ്റിലെ ആംഗിൾസ് ഏതാണ് നോക്കി. ഇതിലും അതിലെ ഓപ്പോസിറ്റിലെ ആംഗിൾ, ഇതിലും അതിലെ ഓപ്പോസിറ്റ് ആംഗിൾസ് തുല്യമായിരിക്കുമല്ലോ. അപ്പൊ ഇതിത്തെ ആംഗിൾസ് ഒക്കെ നമുക്കറിയാം. അത് വെച്ചിട്ട് നമ്മൾ ഇതിത്തെ ആംഗിൾസും കണ്ടുപിടിച്ചു. അപ്പോൾ പി ക്യു ആർ എന്നുള്ള ത്രികോണത്തിലെ ആംഗിൾസ് പി എന്നുള്ളത് 80 ഡിഗ്രിയാണ്, അതുപോലെ ക്യൂ എന്നുള്ളത് 40 ഡിഗ്രിയാണ്, അതുപോലെ ആംഗിൾ ആർ എന്നുള്ളത് 60 ഡിഗ്രി ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഇതിനകത്ത് തേർഡ് ക്വസ്റ്റ്യൻ ആണ് ചെയ്യാൻ പോണത്. ചുവടെ വരച്ചിരിക്കുന്ന രണ്ട് ത്രികോണങ്ങളിൽ AB is equal to QR, BC is equal to PQ, CA is equal to RP എന്നിങ്ങനെയാണ്. രണ്ട് ത്രികോണങ്ങളിലെയും മറ്റു രണ്ട് കോണുകൾ കണ്ടുപിടിച്ച് എഴുതുക എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ട്രയാങ്കിൾസ് തന്നിട്ടുണ്ട്. രണ്ട് ട്രയാങ്കിൾസിലും രണ്ട് ആംഗിൾ മാത്രമേ തന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ആംഗിൾസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ സൈഡ്സ് ഒക്കെ ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. സൈഡ്സ് മൂന്ന് സൈഡ്സ്, ഇതിലെ മൂന്ന് സൈഡ്സ് ഇതിലെ മൂന്ന് സൈഡ്സിനോട് ഈക്വൽ ആണെങ്കിൽ അത് Equal Triangles ആണല്ലേ, തുല്യ ത്രികോണങ്ങളാണ്. തുല്യ ത്രികോണങ്ങളായ നമുക്കറിയാം എന്താണ്? തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. അപ്പൊ ഏതൊക്കെയാണ് തുല്യമായ വശങ്ങൾ? ഫസ്റ്റ് AB QR-നോട് തുല്യമാണ്. ഇതിലെ AB നില വശം ഇതിലെ QR നില വശത്തിനോട് ഈക്വൽ ആണ്. അപ്പൊ അതിന്റെ ആംഗിൾസ് ഏതാന്ന് നോക്കി നമുക്ക്. AB അതിന് ഓപ്പോസിറ്റ് C ആണ്. C നമുക്ക് ഇവിടെ തന്നിട്ടില്ല അല്ലെ? ഇവിടെ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എഴുതായിരുന്നു, പക്ഷെ ഇവിടെ തന്നിട്ടില്ല. അപ്പൊ എ ബിന്റെ ഓപ്പോസിറ്റ് C ആണ്. ഇവിടെ QR-ന്റെ ഓപ്പോസിറ്റ് ആണെങ്കിലോ QR-ന്റെ ഓപ്പോസിറ്റ് ആംഗിൾ T ആണ്. അപ്പൊ അതും തന്നിട്ടില്ല. അപ്പൊ അത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇനി അടുത്തത് വെച്ച് നോക്കാം. BC is equal to PQ എന്ന് തന്നിട്ടുണ്ട്. BC നില വശം ഇതാണ്, അതിന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ ആംഗിൾ A 60 degree തന്നിട്ടുണ്ട്. ഇനി BC ഇതിനോട് ഏതിനോടാണ് ഈക്വൽ? PQ-വിനോടാണ്. PQ-ന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ ഏതാ? ആംഗിൾ R ആണ് അല്ലെ? അപ്പൊ ആംഗിൾ R എന്തായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കില്ലേ? ഓക്കെ, ആംഗിൾ R എന്തായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും അല്ലെ? അപ്പൊ നമുക്കത് എങ്ങനെ എഴുതാം? ഗിവൺ that എന്താ തന്നിക്കണത്? BC is equal to PQ എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ദർഫോർ എന്താണ്? Angle A is equal to angle R എന്ന് നമുക്ക് എഴുതാം. Okay, angle A is equal to angle R is equal to 60 degree എന്ന് നമുക്ക് എഴുതാം അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ അത് കണ്ടുപിടിച്ചു, ഒരു കോണ് കണ്ടുപിടിച്ചു. ഇനി അടുത്ത കോൺ, ഇതിന്റെ റീസൺ വേണമെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ഇവിടെ ബ്രാക്കറ്റിൽ എന്ത് എഴുതണം? തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും എന്ന് എഴുതാം. ഓക്കെ, അടുത്തത് ഇനി എങ്ങനെ കണ്ടുപിടിക്കുക? CA is equal to RP ആണ്. CA is equal to RP. ഈ ഒരു വശത്തിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ B ആണ്. ഇനി ഇവിടെ ആണെങ്കിൽ RP, RPന്റെ ഓപ്പോസിറ്റ് കോണ് ആംഗിൾ Q ആണ്. ആംഗിൾ Q 70 degree ആണ്. ഓക്കെ, RP എന്നില്ല ഇതിന്റെ ഓപ്പോസിറ്റിലെ ആംഗിള് Q ആണ്. ഇവിടെ Cന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ B ആണ് അല്ലെ? അപ്പൊ ഇത് 70 ആണെങ്കിൽ ഇതും എന്തായിരിക്കും? 70 ആയിരിക്കൂലേ? കാരണം എന്താ? Cന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ B ആണ്, ഇത് PR-ന്റെ അല്ലെങ്കിൽ RPന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ 70 ആണ്. അപ്പൊ രണ്ടും ഈക്വൽ ആയതുകൊണ്ട് ഇത് നമുക്ക് 70 എന്ന് എഴുതാം. അപ്പൊ എങ്ങനെ എഴുതാം നമുക്ക്? CA is equal to RP ആയതുകൊണ്ട് എന്തെന്ന് എഴുതാം? CA is equal to RP ആയതുകൊണ്ട് angle B is equal to angle Q അല്ലെ? Is equal to എത്രയാണ് തന്നിട്ടുണ്ട്? 70 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ആംഗിളും കണ്ടുപിടിച്ചു. ഓക്കെ, അപ്പൊ രണ്ട് ആംഗിൾസ് ഇതിൽ രണ്ടിലും നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു അല്ലെ? മൂന്നാമത്തെ ആംഗിൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? Sum of inner angle of a triangle is equal to 180 degree എന്നില്ല ആ ഒരു തിയറി വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിച്ചൂടെ? ഇത് 60-ഉം ഇത് 70-ഉം ആയ ആംഗിൾ C എന്തായിരിക്കും? Angle C is equal to 180 minus 60 പ്ലസ് 70 എന്നായിരിക്കും. ഓക്കെ, അപ്പൊ എത്ര വരും? 180 മൈനസ് 60-ഉം 70-ഉം എത്ര? 130 എന്ന് വരും. Is equal to 50. Okay, അപ്പോ ആംഗിൾ സി എന്നുള്ളത് എത്ര കിട്ടും? 50. ഈ ആംഗിൾ സി എന്നുള്ളത് ഏതിനോട് ഈക്വൽ ആയിരിക്കും? സി എന്നുള്ളത് എ ബിന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ ആണ് അല്ലെ? ഇവിടെ എ ബി എന്നുള്ളത് ക്യു ആറിനോടാണ് ഈക്വൽ. ക്യു ആറിന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾ ആംഗിൾ പി ആണ്. അപ്പൊ ഇതും എന്തായിരിക്കും? 50 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ കിട്ടിയത്? എല്ലാം ബാക്കിയുള്ള എല്ലാ കോണുകളും നമുക്ക് കിട്ടി അല്ലെ? ആകെ രണ്ട് ആംഗിൾസേ തന്നിരുന്നുള്ളൂ. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? ബാക്കിയുള്ള എല്ലാ കോണുകളും കണ്ടുപിടിച്ചു. ഇതിനകത്തെ ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ് ഇനി അടുത്തത്. ചിത്രത്തിൽ ഒരു ചതുർഭുജത്തിന്റെ വികർണം അതിനെ രണ്ട് ത്രികോണങ്ങളായി ഭാഗിക്കുന്നു. ഈ രണ്ട് ത്രികോണങ്ങൾക്കും ഒരേ കോണുകളാണോ? എന്തുകൊണ്ട്? ഒരു ക്വാഡ്രിലാറ്ററൽ തന്നിട്ടുണ്ട്. ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞാൽ അഥവാ ചതുർഭുജം എന്ന് പറഞ്ഞാൽ നാല് വശങ്ങളിലുള്ള ഒരു ഷേപ്പിനെ നമ്മൾ ചതുർഭുജം എന്ന് പറയും അല്ലെ? അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇത് ഒരു ഡയഗണൽ അഥവാ വികർണം. വികർണം ഡയഗണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പോസിറ്റ് വെർട്ടസസ് കൂട്ടി യോജിപ്പിച്ച് വരക്കണേ നമ്മൾ ഡയഗണൽ അല്ലെങ്കിൽ വികർണം എന്ന് പറയും. അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ചതുർഭുജത്തിനെ രണ്ടായി ഭാഗിച്ച് രണ്ട് ത്രികോണങ്ങളാക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ത്രികോണമുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു ത്രികോണമുണ്ട് അല്ലെ? രണ്ട് ത്രികോണങ്ങളായി ഭാഗിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ചോദിച്ചിട്ടുള്ളത്? ഈ ഒരു ട്രയാങ്കിളിലെ ആംഗിൾസ് ഒക്കെ ഈ ഒരു ട്രയാങ്കിൾസിനോട് തുല്യമായിരിക്കും എന്ന് വെച്ചാൽ ഈ കോണുകളൊക്കെ ഒന്നാകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ രണ്ട് ട്രയാങ്കിൾസിലെയും കോണുകൾ ഒന്നാകുമോ, സെയിം ആകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഈ ഒരു ക്വാഡ്രിലാറ്ററൽ കൺസിഡർ ചെയ്യുമ്പോൾ ഇതിലും ഈ വശം നാലാണ്, ഈ വശം നാലാണെന്ന് തന്നിട്ടുണ്ട്. ഇവിടെ ഈ വശം മൂന്നും ഇത് മൂന്നാണെന്ന് തന്നിട്ടുണ്ട്. ഇനി അത് ട്രയാങ്കിൾക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നോക്കിയോ, ഓക്കെ, ഇത് രണ്ട് ട്രയാങ്കിൾസ് ആണ് അല്ലെ? ഈ ട്രയാങ്കിളിന്റെ ഒരു വശം 3 സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിലെ അടുത്ത വശം 3 സെന്റിമീറ്റർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വശങ്ങളും എന്താണ്? തുല്യമാണ് അല്ലെ? ഓക്കെ, ഇനി ഈ ട്രയാങ്കിളിലെ ഇത് നാലാണ്, ഇതും നാലാണ്. അപ്പൊ ഈ രണ്ട് വശങ്ങളും തുല്യമാണ് അല്ലെ? ഈക്വൽ ആണ്. ഓക്കെ, ഇനി ഈ ഒരു മൂന്നാമത്തെ വശം നോക്കി, രണ്ട് ട്രയാങ്കിളിലെയും മൂന്നാമത്തെ വശം കോമൺ അല്ലേ? പൊതുവായിട്ടുള്ള ഒരു വശമാണ് അല്ലെ? അപ്പൊ ഇതും എന്തായിരിക്കും? രണ്ട് ട്രയാങ്കിളിലും തുല്യമായിരിക്കും, ഈക്വൽ ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോണുകളും ഒന്നാകൂലേ? ഇതിനകത്തെ കോണുകൾ തന്നെയായിരിക്കും ഈ ഒരു ട്രയാങ്കിളിലെ കോണുകളും വരിക, ആംഗിൾസും വരിക. ഓക്കെ, അപ്പൊ ഒന്നാകുമോ എന്ന് ചോദിച്ചാൽ അതെ, ഈ രണ്ട് ട്രയാങ്കിൾസിന്റെയും ആംഗിൾസ് സെയിം ആയിരിക്കും എന്ന് നമുക്ക് എഴുതാം അല്ലെ? എന്തുകൊണ്ട്? വൈ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? കാരണം ഈ ഒരു ട്രയാങ്കിൾസിലെ വശങ്ങളെല്ലാം ഈ ഒരു ട്രയാങ്കിൾസിനോട് ഈക്വൽ ആണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഈക്വൽ ട്രയാങ്കിൾസ് ആണ് ഇത് രണ്ടും. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്കറിയാം, ഈക്വൽ ട്രയാങ്കിൾസിൽ രണ്ട് ഈക്വൽ ട്രയാങ്കിൾസിലെ ഈക്വൽ ആയിട്ടുള്ള വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. സെയിം സൈഡ്സിന്റെ ഓപ്പോസിറ്റിലെ ആംഗിൾസും എന്തായിരിക്കും? സെയിം ആയിരിക്കും. അത് തന്നെയാണ് അതിന്റെ റീസൺ ആയിട്ട് എഴുതുന്നത്.
ഇതിനകത്തെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ചിത്രത്തിലെ ABCD എന്ന ചതുർഭുജത്തിൽ AB is equal to AD, CB is equal to CD എന്നിങ്ങനെയാണ്. ചതുർഭുജത്തിലെ കോണുകളെല്ലാം കണ്ടുപിടിക്കുക. ഒരു ക്വാഡ്രിലാറ്ററൽ തന്നിട്ടുണ്ട്, ABCD എന്ന് പേരുള്ള ഒരു ക്വാഡ്രിലാറ്ററൽ തന്നിട്ടുണ്ട്. അതിനകത്ത് AB എന്നുള്ള വശം ഇതിലെ AD എന്നുള്ള വശത്തിനോട് ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ CB എന്നുള്ള വശം CD എന്നുള്ള വശത്തിനോടും ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചതുർഭുജത്തിലെ എല്ലാ കോണുകളും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇതില് നമുക്ക് ഈ ഒരു ചതുർഭുജത്തിനെ ക്വാഡ്രിലാറ്ററലിനെ രണ്ടായിട്ട് നമുക്ക് ഇതിന് തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യനിൽ ചെയ്ത പോലെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ട് ട്രയാങ്കിൾസ് ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്, രണ്ട് ത്രികോണങ്ങളുണ്ട് അല്ലെ. ഈ ത്രികോണത്തിനെ കൺസിഡർ ചെയ്യുമ്പോൾ ഇതിലെ AB-യും ഇതിലെ AD-യും തുല്യമാണ് അല്ലെ. ഇത് രണ്ടും തുല്യമാണെന്ന് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ CB-യും CD-യും തുല്യമാണെന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇനി AC എന്നുള്ള വശമാണ്. രണ്ട് ട്രയാങ്കിളിലും കോമൺ ആയിട്ടുള്ള ഒരു വശമാണ്. കോമൺ ആയിട്ടുള്ള വശമാണെന്ന് പറഞ്ഞാൽ അതും ഈക്വൽ അല്ലേ. അപ്പൊ എന്താണ് അടുത്ത AC is equal to AC എന്ന് എഴുതാം നമുക്ക് അല്ലേ. അപ്പോൾ ഈ ഒരു രണ്ട് ട്രയാങ്കിൾസിലെ മൂന്ന് വശങ്ങളും തുല്യമാണ്. അപ്പൊ ഇതെന്താണ്? ഈക്വൽ ട്രയാങ്കിൾ ആണ്, തുല്യ ത്രികോണമാണെന്ന് നമുക്ക് പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് തുല്യമായിട്ടുള്ള വശങ്ങൾക്കെതിരെയുള്ള കോണുകളും എന്തായിരിക്കും? തുല്യമാവൂലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 30 ഡിഗ്രി ആണ് നമുക്ക് തന്നിട്ടുണ്ട്. ഏതിനോട് ഓപ്പോസിറ്റ് ആണ് 30 ഡിഗ്രി? CD എന്നുള്ള വശത്തിന് ഓപ്പോസിറ്റ് 30 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, CD എന്നുള്ള വശത്തിന്റെ ഓപ്പോസിറ്റ് 30. നമുക്കറിയാം CD എന്നുള്ളത് CB-നോട് ഈക്വൽ അല്ലേ? അപ്പൊ CB എന്നുള്ള ഈ ഒരു വശത്തിനോട് ഓപ്പോസിറ്റ് ഉള്ള കോണും എന്തായിരിക്കും? 30 ആയിരിക്കും. ഓക്കെ, ഈ CD എന്നുള്ള വശത്തിന്റെ ഓപ്പോസിറ്റുള്ള കോണാണ് ഇവിടെ 30. നമുക്ക് CD എന്ന് പറഞ്ഞാൽ CB-നോട് ഈക്വൽ ആണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ CB-ന്റെ ഓപ്പോസിറ്റ് ആംഗിൾ എന്തായിരിക്കും? 30 ഡിഗ്രി ആയിരിക്കും. കാരണം എന്താ? തുല്യമായ വശങ്ങളാണത്. തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമാണ്. ഓക്കെ, ഇനി അടുത്തത് എന്താന്നിട്ടുള്ളത്? ഇവിടെ ഒരു 50 ഉണ്ട്, അത് ആംഗിൾ C അല്ലെ? അതിന്റെ ഓപ്പോസിറ്റുള്ള വശം AB ആണ്. അപ്പൊ AB-ക്ക് തുല്യമായിട്ടുള്ള വശം ഇവിടെ ഏതാണ്? AD ആണ്. അപ്പൊ AD-ന്റെ ഓപ്പോസിറ്റ് ഉള്ള ഈ ഒരു ആംഗിളും എന്തായിരിക്കും? 50 ഡിഗ്രി ആയിരിക്കില്ലേ? 50 ഡിഗ്രി ആയിരിക്കില്ലേ? അപ്പോ ഇത് 30ഉം ഇത് 50ഉം ആണ് അല്ലെ? ഈ ഒരു ട്രയാങ്കിൾ മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ, ട്രയാങ്കിൾ ACD മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ ഇവിടെ 30ഉം ഇത് 50ഉം ആണെന്നുണ്ടെങ്കിൽ ഈ കോൺ എന്തായിരിക്കും? ഇത് മൊത്തം കൂട്ടി നമുക്ക് 180 കിട്ടണം അല്ലെ? ഒരു ട്രയാങ്കിളിലെ എല്ലാ കോണുകളും കൂട്ടിയാൽ 180 കിട്ടണം. 30ഉം 50ഉം 80ആയി, ബാക്കി ഇനി 180 ആവാൻ ഇവിടെ 100 അല്ലേ ഉള്ളത്? അപ്പൊ ഇവിടെ 100 ആണ്. അതുപോലെ തന്നെയല്ലേ ഇവിടെയും വരുന്നത്. ഇവിടെ 30 ഇവിടെ 50 വന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര ആയിരിക്കും? ഇത് 100 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇനി ചതുർഭുജത്തിലെ എല്ലാ ആംഗിൾസും കണ്ടുപിടിക്കാലോ. ഈ ആംഗിൾ ബി എന്നുള്ളത് 100 ആണ്. ഈ ആംഗിൾ എ എന്നുള്ളത് 30 30ഉം കൂട്ടിക്കഴിഞ്ഞാൽ 60 കിട്ടും. ഇനി ഇത് കൂട്ടിയാ 50ഉം 50ഉം കൂട്ടിയ ആംഗിൾ സിയും കിട്ടും.
ഇത് 100 ആണെന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ചതുർഭുജത്തിലെ എല്ലാ വശങ്ങളും നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അതെങ്ങനെ നമുക്ക് എഴുതാം? എങ്ങനെ എഴുതാം? ആദ്യം നമുക്ക് എന്താണുള്ളത്? ഇത് 30 ആണെന്ന് തന്നിട്ടുണ്ടായിരുന്നു, ഇത് 50 ആണെന്ന് തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പോ എങ്ങനെ എഴുതാം? Given that angle A is equal to 30 degree. Okay, therefore angle A 30 degree ആയതുകൊണ്ട് ആംഗിൾ എ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതണം ഇതിനെ? കാരണം രണ്ട് എകൾ ഉണ്ട് അല്ലെ ഇവിടെ? DAC എന്ന് എഴുതാം ഇതിനെ. എങ്ങനെ എഴുതാം? ആംഗിൾ DAC ആണ് ഏത്? 30 ഡിഗ്രി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ DAC 30 ആണെന്നുണ്ടെങ്കിൽ CAB, angle CAB is also 30 degree. കാരണം എന്താണ്? എന്താണ് തന്നിട്ടുണ്ട് നമുക്ക്? ഇതിന്റെ ഏതൊക്കെ വശങ്ങളാണ് ഈക്വൽ ആവണത്? 30 ഡിഗ്രി എന്ന് പറഞ്ഞാല് CD-യും CB-യും തുല്യമാണെന്ന് തന്നിരിക്കുന്നു. അതുകൊണ്ടാണ് അത് ഈക്വൽ ആവണത് കേട്ടോ. CB-യും CD-യും തുല്യമായതുകൊണ്ടാണ് നമ്മൾ ഇത് ഈക്വൽ ആണ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്തെഴുതാം നമുക്ക്? ഗിവൺ that angle, പിന്നെ ഏതാണുള്ളത്? ആംഗിൾ ACB ആണ് തന്നിട്ടുള്ളത്. ACB is equal to 50 degree എന്ന് തന്നിട്ടുണ്ട്. ദർഫോർ ആംഗിൾ ഏതായിരിക്കും 50 ഡിഗ്രി ആവും? പിന്നെ ACD അല്ലെ? ആംഗിൾ ACD-യും 50 ഡിഗ്രി ആയിരിക്കും. കാരണം എന്താ? ഏതൊക്കെയാണ്? ACD എന്നുള്ളത് ഏതിന്റെ ഓപ്പോസിറ്റ് ആണ്? ADക്ക് ഓപ്പോസിറ്റ് ആണ് അല്ലെ? AB is equal to AD എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മളത് എഴുതിയത്. AB is equal to AD ആയതുകൊണ്ടാണ് നമുക്കത് കിട്ടിയത്. അതിന്റെ റീസൺ ഇതാണ് കേട്ടോ. AB is equal to AD ആയതുകൊണ്ടാണ് ആ ആംഗിൾസ് തുല്യമായത്. ഓക്കെ, പിന്നെന്താ നമുക്ക് എഴുതാം? ആംഗിൾ ഡി ഇതിൽ കണ്ടുപിടിക്കണം അല്ലെ? ആംഗിൾ ഡി എങ്ങനെ കണ്ടുപിടിക്കാം? ത്രികോണം ACD-യില് in triangle ACD angle D is equal to എന്താ വരിക? 180 മൈനസ് 30 പ്ലസ് 50 എന്ന് വരും അല്ലെ? 180 മൈനസ് 30 പ്ലസ് 50 എത്രയാണ്? 80. അതുകൊണ്ട് 100 ഡിഗ്രി എന്ന് വരും. അതായത് ആംഗിൾ ഡി എന്നുള്ളത് 100 ഡിഗ്രി വരും. അതേപോലെ തന്നെയാണ് ഈ കേസിലും വരിക. എന്താ വരിക? ഇൻ ട്രയാങ്കിൾ, അത് പ്രത്യേകം എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇനി ഇൻ ട്രയാങ്കിൾ ACB എന്നുള്ളതും ഇതേ കേസ് തന്നെ വരിക. അത് നിങ്ങൾ എഴുതി ചേർക്കുക. അപ്പൊ ഇവിടെ നമുക്ക് 100 ഡിഗ്രി എന്ന് കിട്ടും. ദർഫോർ എന്താണ്? Angles of quadrilateral ABCD. ABCDയിലെ angles ഏതൊക്കെ വരിക? Angle A is equal to 30 plus 30 is equal to 60 എന്ന് വരും, അല്ലെ? ആംഗിൾ എ എന്ന് പറഞ്ഞാൽ ഈ 30 ഡിഗ്രി ഈ 30 ഡിഗ്രിയും കൂട്ടണ്ടേ? അപ്പൊ angle A is equal to നമുക്ക് 60 ഡിഗ്രി കിട്ടും. Then angle B is equal to എന്ത് വരും? 100 എന്ന് വരും B. Then angle C is equal to എന്താ വരിക? Angle C is equal to 50 plus 50 is equal to 100 എന്ന് വരും, അല്ലെ? ഈ രണ്ട് 50-ഉം കൂടെ കൂട്ടിയാലാണ് ആംഗിൾ സി എന്ന് കിട്ടുക. Then angle D, D എന്താ വരിക? Angle D is equal to 100 degree എന്ന് കിട്ടും. നമുക്ക് എല്ലാ ആംഗിൾസും കിട്ടിക്കഴിഞ്ഞു. ക്വാഡ്രിലാറ്ററൽ ABCDന്റെ, ചതുർഭുജം ABCDയുടെ എല്ലാ കോണുകളും നമുക്ക് കിട്ടിക്കഴിഞ്ഞു.